മാരിടൈം മേഖലയിലും ലോജിസ്റ്റിക്സിലും അതുപോലെ തന്നെ Shippingindustry ഇൽ മൊത്തത്തിൽ തന്നെ ഒരുപാട് സാധ്യതകളുണ്ട്. നമുക്ക് ഇത് പഠിക്കാം, ഇതിനെപ്പറ്റി കൂടുതൽ അറിയാം. കൂടാതെ തന്നെ ഒരു സംരംഭകനാകാനുള്ള സാധ്യതകളുമുണ്ട്. ഇപ്പോൾ താങ്കൾ ഒരുപാട് പേരെ സംരംഭകരാക്കിയിട്ടുമുണ്ട്. ഒരു Entrepreneaurship നോക്കിക്കഴിഞ്ഞാൽ ഒരു ഓൺട്രപ്രണർ ആവണം എന്നുണ്ടെങ്കിൽ എന്തൊക്കെ ചെയ്യണം ഈ ഏരിയയിൽ?
മാരിടൈം മേഖലയിൽ വിദ്യാഭ്യാസം, എംപ്ലോയ്മെൻറ്റ്, പ്രൊഫഷൻ, Entrepreneaurship, അതിൻ്റെ മറ്റ് മേഖലകൾ എക്സ്പ്ലോർ ചെയ്യാൻ നാം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളതാണ് സാറിന് അറിയേണ്ടത്, അല്ലേ?
അതെ.
ആദ്യം നമുക്കതിൻ്റെ വിദ്യാഭ്യാസ മേഖല എടുക്കാം. ഞാൻ പറഞ്ഞല്ലോ, മാരിടൈം എന്ന് പറയുന്നത് ഈ പ്ലാനറ്റ് ആയിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നതാണ്. അപ്പോൾ ഒരു 7 ഭൂഖണ്ഡങ്ങൾ വരുന്ന ഈ പ്ലാനറ്റിലെ എല്ലാ ഭാഗത്തേക്കും ആവശ്യമായിട്ടുള്ള കാർഗോ, സർവീസ്, പാസഞ്ചേഴ്സ് ഇതിനെയെല്ലാം നമുക്ക് വളരെ കൃത്യതയോടുകൂടി എത്തിക്കുകയാണ് ഇതിൻ്റെ അടിസ്ഥാനപരമായിട്ട് നമ്മൾ ഷിപ്പിങ്ങിൽ ഉദ്ദേശിക്കുന്നത്.
അതെ,
അപ്പോൾ അതിൻ്റെ വിദ്യാഭ്യാസ മേഖലയെ നമുക്ക് ആദ്യം എടുക്കാം. വിദ്യാഭ്യാസ മേഖലയെ നാം ആദ്യം എടുക്കുമ്പോൾ നമ്മൾ 7 ഭൂഖണ്ഡം എന്ന് പറയുമ്പോൾ ഇതിൻ്റെ ജിയോഗ്രഫി, അതായത് maritime geography, shipping region, shipping റൂട്ടുകൾ, ഇതൊക്കെ ഒരു പ്രത്യേക പഠന വിഷയമാക്കണം.
അതെ,
ഓഷ്യനെക്കുറിച്ച് നമുക്ക് പഠിക്കാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ ആ ഓഷ്യൻ്റെ സർവൈവലും അതിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും ശാസ്ത്രീയമായിട്ട് ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ.
തീർച്ചയായും.
ഓഷ്യാനോഗ്രാഫി അതിനകത്തിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണ്. കടലിൽ അതിനോട് ചേർന്ന് സീ കോസ്റ്റിലും അതുപോലെ കടലിൽ നമ്മൾ എണ്ണ ഉൽപ്പാദനത്തിനും മറ്റ് വിവിധ അവിടെ നിന്ന് ധാതുക്കളും ലവണങ്ങളും ഒക്കെ എടുക്കാൻ വേണ്ടിയും കടലിൻ്റെ വിവിധ ആവശ്യങ്ങൾ, കടലിൽ നിന്നും വിവിധ ആവശ്യങ്ങൾക്കായിട്ട് ഫിഷറീസ് ഉൾപ്പെടെയുള്ള വിവിധ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മൾ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അപ്പം കടൽ കുഴിച്ച് നമ്മൾ ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിന് ആവശ്യമല്ല, കടൽ കുഴിച്ചിട്ട് നമ്മൾക്ക് കാര്യങ്ങൾ ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ആവാസ വ്യവസ്ഥ മനസ്സിലാക്കി അതിൻ്റെ ഡ്രഡ്ജിങ്ങും ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതിന് ഹൈഡ്രോഗ്രാഫിക് ഡ്രഡ്ജിങ് വേറെ ഡിവിഷനായിട്ട് എടുക്കാം. സാധനങ്ങളും സേവനങ്ങളും, പ്രത്യേകിച്ച് സാധനങ്ങൾ ഒരു സ്ഥലത്തു നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തിക്കുന്നതിന് വള്ളങ്ങളും ബോട്ടുകളും ഷിപ്പുകളും അല്ലെ വെസലുകൾ ആവശ്യമാണ്.
അതെ,
അതിൻ്റെ ആർക്കിടെക്ട്, നേവൽ ആർക്കിടെക്ട്.
ഈ ഷിപ്പുകളെയും മറ്റും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനാവശ്യമായിട്ടുള്ള നാവിഗേഷൻ അല്ലെങ്കിൽ സീഫെയേഴ്സുമായിട്ടുള്ള അത് മറ്റൊരു ഡിവിഷനാണ്. ഇന്ന് ലോകത്ത് നിൽക്കുന്ന ഏറ്റവും വലിയ വെസൽ അല്ലെങ്കിൽ അൾട്രാ ലാർജ് വെസൽ അല്ലെങ്കിൽ വെരി ലാർജ് വെസലിനകത്ത് ഗണത്തിൽപ്പെടുന്ന MSC ഇറാനിയ എന്ന് പറയുന്ന വെസലിന് ഏറ്റവും വലിയ കണ്ടെയ്നറൈസ്ഡ് വെസലാണ്. ഏകദേശം 400 മീറ്റർ നീളം തന്നെ ഉണ്ട്. മീൻസ് ഏകദേശം 4 ഫുട്ബോൾ ഗ്രൗണ്ട് അത്രയും വലിയ ഒരു ഷിപ്പ് നിർമ്മിച്ചെടുക്കുന്നതിൻ്റെ അതിൻ്റെ എഞ്ചിനീയറിംഗ് സൈഡ്, അതിനകത്തിൽ ആവശ്യമായിട്ടുള്ള ടെക്നോളജി, ഓട്ടോമേഷൻ, അതിനാവശ്യമായിട്ടുള്ള മാൻ പവർ എത്ര ഹ്യൂജ്. അപ്പോൾ ഷിപ്പ് നിർമ്മാണം അത് മറ്റൊരു സബ്ജക്റ്റായി എടുക്കണം. അതുപോലെ തന്നെ ഈ വെസലുകൾ, അതായത് നമുക്ക് കാലാകാലങ്ങളിൽ സീവർത്തിയാകാൻ വേണ്ടി അല്ലെങ്കിൽ കടലിൽ ഉപയോഗിക്കത്തക്ക തരത്തിൽ സൗണ്ട് ആക്കാൻ നമുക്കതിൻ്റെ റിപ്പയറിങ്, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള റീസൈക്ലിംഗ് മറ്റു തരത്തിലേക്ക്. ഒരു Port അല്ലെങ്കിൽ Harbor നിർമ്മിക്കുന്നതിന് വേണ്ടി എത്ര ടെക്നോളജി. ഇപ്പം നമ്മൾ തന്നെ Vizhinjam തുറമുഖം കാണുന്നില്ലേ, 2015 നമ്മൾ തുടങ്ങിയത് 2024 തീർന്നിട്ടില്ല. അതുമായിട്ട് ബന്ധപ്പെട്ട അപ്പോൾ Port നിർമ്മാണം മറ്റൊരു സബ്ജക്റ്റ്. ഇത് എത്ര വലിയൊരു സബ്ജക്റ്റാണ് അതിനകത്ത് വരുന്നത്. കടലുമായി അത് വേറൊരു വിദ്യാഭ്യാസ രീതി. കടലും അതിനെ സംരക്ഷിച്ചുകൊണ്ടുള്ള നമ്മളുടെ അതായത് ഡിഫൻസ്, അതായത് navy, coast guard, coastal police, അതിന് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസവും പഠനവും മറ്റൊരു തരത്തിലേക്കാണ്. ഒരു ഷിപ്പ് ഒരു നിശ്ചിത കാലം കഴിയുന്ന സമയത്തേക്ക് അതിനെ നമുക്ക് ഡിമോളിഷ് ചെയ്യണം. അപ്പോൾ ഇത്രയും വലിയൊരു സാധനത്തെ ഡിമോളിഷ് ചെയ്യുന്നതിന് അത് തന്നെ എത്ര വലിയ, ഇപ്പം നമ്മുടെ ഗുജറാത്തിലെ അലാങ്ക എന്ന് പറയുന്നതാണ് ലോകത്തിലെ ഏറ്റവും വലിയ ഷിപ്പ് പൊളിക്കുന്ന സ്ഥലം ഇറക്കി.
അതൊരു വലിയ ഇൻഡസ്ട്രിയാണ് ഷിപ്പ് റെക്കിംഗ്.
അപ്പോൾ എത്ര വലിയൊരു സ്ഥലം. ഇനിയും ഇത് അതായത് ഷിപ്പിങ്ങിൻ്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണ്. 95% വേൾഡ് ട്രേഡ് സംഭവിക്കുന്നത് അല്ലെ നടക്കുന്നത് അല്ലെ ചരക്ക് ഗതാഗതം നടത്തുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന Shipping ട്രാൻസ്പോർട്ടേഷൻ അല്ലെ മൾട്ടി മോഡൽ ട്രാൻസ്പോർട്ടേഷനിലാണ്. അവിടെ cargo management, export import, shipping, supply chain management, marine insurance, customs, അത് കാർഗോയുടെ സർവേ, കാർഗോയുടെ ഇൻസ്പെക്ഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട ലോ, മറ്റ് രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ട്രീറ്റികൾ, അത് ബൈലാറ്ററായാലും മൾട്ടിലാറ്ററായിട്ടുള്ള ട്രീറ്റികൾ, ഇൻ്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ, ഇതെല്ലാം ഓരോ പ്രത്യേക സബ്ജക്റ്റുകളാണ്. അപ്പോൾ ഇത്ര വലിയ സബ്ജക്റ്റുകൾക്കകത്തിലെ ഓരോന്നിനെയും നമ്മൾ ഡിവൈഡ് ചെയ്ത് ഓരോ സ്പെസിഫിക് സബ്ജക്റ്റായിട്ട് മാറ്റി നമ്മൾ പഠിക്കണം. ഇതല്ലാതെ ഒരുപാട് സബ്ജക്റ്റുണ്ട്, പക്ഷേ ഒരു ഇൻ്റർവ്യൂവിൽ നമുക്ക് അത്രയും പറയാൻ പറ്റത്തില്ലോ. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പഠനം. അപ്പോൾ ആ പഠനം ഇത്രമാത്രം മേഖലയുണ്ട് എങ്കിൽ നമുക്ക് ആലോചിക്കാമല്ലോ ഇത് എത്ര തൊഴിൽ സാധ്യതകളാണ്.
തൊഴിൽ സാധ്യതകളും
ഞാൻ മുമ്പേ സൂചിപ്പിച്ച മാതിരി 2027 ലോകം കൈകാര്യം ചെയ്യാൻ പോകുന്നത് 1000 billion 20 feet equivalent units ആണ്. ഇത് in addition to break bulk കാർഗോയാണ്. അതായത് ഇത് കണ്ടെയ്നറിൽ കൊണ്ടുപോകുന്ന കാർഗോയുടെ മാത്രമാണ് ഞാൻ സ്റ്റാറ്റിസ്റ്റിക്സ് പറഞ്ഞത്. അപ്പോൾ എത്ര കാർഗോ ലോഡ് ചെയ്യാൻ ആൾ വേണം, ട്രക്ക് ഡ്രൈവേഴ്സിൻ്റെ ആവശ്യമായിട്ട് വേണം, ലാഷിങ്ങിനും സെക്യൂറിങ്ങിനും ആവശ്യമായിട്ട് വേണം, ഡോക്യുമെൻറ്റേഷൻ ആവശ്യം വേണം, ലൈൻ മാനേജർ വേണം, NVOCCയിലേക്ക് സ്റ്റാഫിനെ വേണം, ഫ്ലൈറ്റ് ഫോർവേഡിങ്ങിലേക്ക് സ്റ്റാഫിനെ വേണം, ഇൻഷുറൻസ്, അതായത് എത്ര എത്ര
നേരത്തെ അത് വ്യക്തമാക്കിയിരുന്നു.
എത്ര വാസ്റ്റാണ്. അപ്പോൾ അങ്ങനെ നമുക്ക് അത് വേണം. ഇനി എൻ്റർപ്രണേഴ്സായിട്ട് വന്നാൽ എവിടെ തൊട്ടാലും എൻ്റർപ്രണർഷിപ്പ് ഉണ്ട് ഒരു പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം ഇത്രയും കണ്ടെയ്നർ നമ്മൾക്ക് കൊണ്ടുപോകണം എങ്കിൽ ആ കണ്ടെയ്നറിൻ്റെ മാനേജ്മെൻറ്റ്, കണ്ടെയ്നർ കൺട്രോൾ, കണ്ടെയ്നറിൻ്റെ റിപ്പയറിങ്, ഇതിൻ്റെ ഒരു മറു സൈഡോട് ഞാനൊന്ന് സൂചിപ്പിക്കാം സാറിൻ്റെ അടുക്കലേ. 1956-ലാണ് ആദ്യമായിട്ട് ലോകത്ത് കണ്ടെയ്നർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന Shipping കണ്ടെയ്നർ. മാൽക്കോളൻ മക്ലീൻ എന്ന് പറയുന്ന അമേരിക്കക്കാരനായിട്ടുള്ള ഒരു ട്രക്ക് ഡ്രൈവറാണ്. 56 കണ്ടെയ്നറും കൊണ്ട് മാൽക്കോളൻ മക്ലീൻ തുടങ്ങിയ യാത്ര ഇന്ന് ലോക ചരക്ക് വ്യാപാരത്തിൻ്റെ 95% നടക്കുന്നതിൻ്റെ ഏറ്റവും മുന്തിയ പങ്ക് കണ്ടെയ്നറിൽ കൂടെ നടക്കുന്നത്. അപ്പോൾ അത് എത്ര ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകും. അതിനാണ് നമ്മൾ പറഞ്ഞത് ലോകം ഇന്ന് കണ്ടെയ്നറിലാണെന്ന്. അപ്പം അത് നൽകപ്പെടുന്ന കണ്ടെയ്നറൈസേഷൻ നൽകപ്പെടുന്ന ഓപ്പർച്യൂണിറ്റീസ്. Shipping മാരിടൈം സെക്ടറിൻ്റെ ഏത് സെക്ടറിലും എൻ്റർപ്രണേഴ്സ് ആകാൻ ആഗ്രഹിക്കുന്നവർ അതാത് മേഖല, അവരേത് മേഖലയാണോ സെലക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് അതിനെ തദ്ദേശീയ, ദേശീയ, അന്തർദേശീയ, കാരണം Shipping ഒരു ഗ്ലോബൽ ബിസിനസ്സിൻ്റെ ഭാഗങ്ങളാണ്. അത് മനസ്സിലാക്കിയിട്ട് അവർ അവരവർക്ക് സ്യൂട്ടബിളായിട്ടുള്ള മേഖലയിലേക്ക് വരാൻ തിരഞ്ഞെടുക്കാൻ, അത് ശാസ്ത്രീയമായിട്ട് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ, ടൈം ബൗണ്ടായിട്ട് ചെയ്യാൻ, ഒരു ഇൻ്റർനാഷണൽ വ്യാപാരത്തിൻ്റെ വേൾഡ് ക്ലാസ് സർവീസ് അല്ലെങ്കിൽ വേൾഡ് ക്ലാസ് ക്വാളിറ്റി പ്രൊവൈഡ് ചെയ്യത്തക്ക തരത്തിലേക്ക് എൻ്റർപ്രണർഷിപ്പിലേക്ക് വരണം. ഇതാണ് അതിനകത്തിലേക്കുള്ളത്. ഒപ്പം ഇത് മറ്റൊരു സാർ ഉൾപ്പെടെയുള്ള ആൾക്കാർക്ക്, സാർ ഇത്രയും വ്യാപാരം നടക്കുന്നതിനകത്തിലെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇതുമായിട്ട് ബന്ധപ്പെട്ട മാരിടൈം ജേർണലിസം എത്ര വാസ്റ്റ്, നമ്മൾ എക്സ്പ്ലോർ ചെയ്തിട്ടില്ലാത്ത ഒരു മേഖലയാണ്.
അതെ അതെ
ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ട്രാൻസാക്ഷനും കസ്റ്റംസ് ഇല്ലാതെ നടക്കത്തില്ല, എക്സ്പോർട്ട് ഇമ്പോർട്ട്. അപ്പം രാജ്യത്തിൻ്റെ എക്കോണമിയുടെ ചങ്കായിട്ടുള്ള കസ്റ്റംസുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ഓപ്പർച്യൂണിറ്റീസ്, കസ്റ്റംസ് ഓഫീസിൽ തന്നെ നമുക്ക് ചെല്ലുമ്പോൾ എത്ര ഓപ്പർച്യൂണിറ്റീസാണുള്ളത്. ഇത്രയും വ്യാപാരം നടക്കുന്നതിനകത്തിൽ വരുന്ന കൊമേഴ്സ്യൽ കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യുന്നതിന് ആവശ്യമായിട്ടുള്ള എഗ്രിമെൻറ്റ്, കോൺട്രാക്റ്റ്, സീഫെയേഴ്സുമായിട്ട് ബന്ധപ്പെട്ടത്, ഷിപ്പ് നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ടത്, ഷിപ്പ് ഫൈനാൻസുമായിട്ട് ബന്ധപ്പെട്ടത്, അഡ്മിറാലിറ്റിയായിട്ട് ബന്ധപ്പെട്ടത്, മാരിടൈം ലോയുമായിട്ട് ബന്ധപ്പെട്ടത്, ഹൈസിയുമായിട്ട് ബന്ധപ്പെട്ടത്, ഇൻ്റർനാഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനുമായിട്ട് ബന്ധപ്പെട്ട്, ഇന്റർനാഷണൽ കോർട്ട് ഓഫ് ജസ്റ്റിസ്, എന്തുമാത്രം നിയമസംഹിതകൾ നമുക്ക് ആവശ്യമുണ്ട്. അപ്പോൾ അതായത് എവിടെ തൊട്ടാലും
അതെ, എവിടെ തൊട്ടാലും അവസരമുണ്ട്.
അവസരമാണ്. മനസ്സിലായി?
ആ ഏരിയയിൽ നമ്മളൊരു ഡെപ്തായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ സംരംഭകനാകാം.
സംരംഭകനാകാൻ മാത്രമല്ല, ഇന്ത്യയുടെ വിഷനായിട്ടുള്ള നമ്മളെ സംബന്ധിച്ചിടത്തോളം 2047-ൽ ഇന്ത്യയെ ഒരു ഡെവലപ്ഡ് കൺട്രി ആക്കി കൊണ്ടുവരുന്നതിനകത്തിൽ ഈ സെക്ടറിനെ നമുക്ക് ഏറ്റവും പ്രാധാന്യമുള്ള സെക്ടറായിട്ട് കൊണ്ടുവരാൻ പറ്റും, ഉപയോഗിക്കാൻ പറ്റും. ഒപ്പം നമുക്ക് നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ആ മാരിടൈം ഏൻഷ്യൻറ്റും അല്ലെങ്കിൽ ആ ഹിസ്റ്ററി നമുക്ക് തിരിച്ചു പിടിച്ച് ഇന്ത്യ ഒരു സമ്പൽ സമൃദ്ധിയിലേക്ക് കൊണ്ടുവരാനും ഈ മേഖലയിലൂടെ നമുക്ക് കഴിയും.
ഇപ്പം ഇന്ത്യയിൽ ഇപ്പോഴും ഈ സാധ്യതകളെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നാണ്, വേണ്ട രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നാണ് താങ്കൾക്ക് തോന്നുന്നത്
അങ്ങനെ പറയേണ്ടി വരും. അതിനുവേണ്ടി നമ്മുടെ ഗവൺമെൻറ്റുകൾ, അത് കേന്ദ്ര ഗവൺമെൻറ് ആയാലും സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും ശ്ലാഘനീയമായ പ്രവർത്തനങ്ങളുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
മുന്നോട്ട് പോകുന്നത്.
അപ്പം പക്ഷേ ഒരുപാട് ദൂരം സഞ്ചരിക്കാനുണ്ട്.
പക്ഷെ ഒരുപാട് ദൂരം നമുക്ക് സഞ്ചരിക്കാം.
അതിന് പ്രധാനമായിട്ട് പറഞ്ഞാൽ ഇപ്പം ഇന്ത്യയുടെ logistics കോസ്റ്റ് എന്ന് പറയുന്നത് 13 തൊട്ട് GDPയുടെ 13 തൊട്ട് 14% വരെയാണ്. എന്നാൽ ഡെവലപ്ഡ് കൺട്രീസിൻ്റെ നോക്കിയാൽ, ചൈന ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ നോക്കിയാൽ 7.5 to 8 അല്ലെങ്കിൽ 9 വരെയാണ്. അപ്പോൾ ഈ 13-ൽ നിന്നും നമുക്ക് 8ലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് ഒരു പ്രധാനപ്പെട്ട ഒരു പിന്നെ ഉത്തരവാദിത്വമാണ്, അല്ലെങ്കിൽ ഒരു വലിയ പിന്നെ ടാസ്ക്കാണ്. ഒപ്പം തന്നെ ഒരു ഷിപ്പ് ഒരു പോർട്ടിലെത്തുമ്പോൾ ആ വെസലിൻ്റെ ടേൺ അറൗണ്ട് ടൈം എത്ര സമയം അവർക്ക് കൺസ്യൂം ചെയ്യുന്നു. കാരണം ഷിപ്പിനെ സംബന്ധിച്ചിടത്തോളം അത് ട്രാൻസ്പോർട്ടേഷന് വേണ്ടി ഉപയോഗിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ ഏത് വെഹിക്കിളിനായാലും കിട്ടുന്നത്. ഇന്ത്യയുടെ ഈ പറയുന്ന നിലവിലുള്ള, അത് കൊച്ചിൻ Port എടുത്താലും JNPT എടുത്താലും മുന്ദ്രയൊക്കെ എടുത്താലും ആവറേജ് ഒരു 2 to 3 days എടുക്കുന്നു. അവിടെ സിംഗപ്പൂരിന് 0.5 അല്ല ഹാഫ് ഡേ ടു 1 ഡേ അല്ലെ 1.5 ഡേ മതി. അതുപോലെ തന്നെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഹോങ്കോങ്ങിൻ്റെ എടുത്താലും ബുസാൻ്റെ എടുത്താലും നെതർലൻഡിൻ്റെ എടുത്താലും ഈ ആൻഡ്രപ്പ് പോർട്ടിൻ്റെ എടുത്താലും ജബലാലി പോർട്ടിൻ്റെ ഒക്കെ എടുത്താൽ ഇതിനേക്കാൾ കുറച്ചുകൂടെ കുറവാണ്. അപ്പം ടേൺ റൗണ്ട് ടൈം നമുക്ക് കുറയ്ക്കണം.
അല്ല, അപ്പം ഈ Vizhinjam തുറമുഖത്തിന് ഒരു വലിയ പ്രാധാന്യമല്ലേ ഇപ്പോൾ അങ്ങനെ നോക്കിയാൽ?
തീർച്ചയായിട്ടും. അതായത് സ്ട്രാറ്റജിക്കൽ ലൊക്കേഷനിൽ Vizhinjam തുറമുഖം നമുക്ക് ഇന്ത്യയുടെ ഒരു കവാടം തന്നെയാണ് മാരിടൈം സെക്ടറിൻ്റെ. പക്ഷേ അതിനെ എത്ര എഫിഷ്യൻ്റായിട്ട് നമ്മൾ മാനേജ് ചെയ്യുന്നു, ആ എഫിഷ്യൻ്റായിട്ട് മാനേജ് ചെയ്ത് കൊണ്ടുപോകാൻ ആവശ്യമായിട്ടുള്ള Port ഇൻഫ്രാസ്ട്രക്ചർ കൊണ്ടുവരുന്നു നമ്മുടെ സമൂഹത്തിനെ. കാരണം ഒരു ക്വാളിറ്റി എഡ്യൂക്കേറ്റഡ് കമ്മ്യൂണിറ്റി, ഒരു കൾച്ചർ മാരിടൈം സെക്ടറിലേക്ക് കൊണ്ടുവരുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം logistics കോസ്റ്റ് കുറച്ച് കസ്റ്റമർ ഫ്രണ്ട്ലി ആയിട്ട് റെഡ് ടേപ്പിസം ഇല്ലാതെ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കാർഗോ എത്തിക്കുന്ന സന്ദേശം കൊടുക്കുകയും ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കാർഗോയും ടൂറിസത്തെയും നമുക്ക് അട്രാക്ട് ചെയ്യാൻ പറ്റുന്നു.
അപ്പം ഈ ബ്യൂറോക്രസി നമ്മുടെ ഈ വളർച്ചയെ, ഈ മാരിടൈം എക്കോണമിയുടെ വളർച്ചയെ ബാധിക്കുന്നുണ്ടോ?
ബ്യൂറോക്രസി നമ്മൾ, അതായത് നമ്മളുടെ ബ്യൂറോക്രസിയിലേക്ക് വരുന്നവരെങ്ങനെയാണ്? ഒരു PSC test എഴുതിയോ അല്ലെങ്കിൽ UPSCയുടെ സ്റ്റാഫ് സെലക്ഷൻ്റെ ടെസ്റ്റ് എഴുതിയിട്ടോ വരുന്നവരാണ്. ഇവിടെ നമ്മുടെ സ്കൂൾ ക്ലാസ്സിലോ കോളേജുകളിലോ യൂണിവേഴ്സിറ്റികളിലോ ഒന്നും ഷിപ്പിങ്ങും ലോജിസ്റ്റിക്സും അല്ലെങ്കിൽ കസ്റ്റംസും മാരിടൈമിലോ ഒന്നും ഈ കാര്യപ്രസക്തമായിട്ട് ഉള്ള ഒരു സബ്ജക്റ്റായിട്ട് വന്നിട്ടില്ല.
വന്നിട്ടില്ല, അംഗീകരിച്ചിട്ടില്ല.
അപ്പം അത് അത്തരത്തിലേക്ക് നമുക്ക് ഈ പറയുന്ന തരത്തിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ ആ സബ്ജക്റ്റിലെ നോഹോവിൽ അവരുടെ കുഴപ്പമല്ലെങ്കിൽ പോലും അവർക്കതിനകത്തിൽ ഒരുപാട് ലിമിറ്റേഷൻസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ ഒരു ലിമിറ്റേഷൻസ് ഉള്ളവരെ നമ്മൾ അവരെ മാറ്റി നിർത്താതെ അവർക്ക് ആവശ്യമായിട്ടുള്ള എഡ്യൂക്കേഷനും അതിൻ്റെ മറ്റ് പ്രാക്ടിക്കൽ ആസ്പെക്റ്റും അവർക്ക് മാത്രമല്ല സമൂഹത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത് കൊടുത്താൽ മാത്രമേ നമ്മുടെ Vizhinjam ഒരു ലക്ഷ്യത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ.
എത്തുമെന്ന് തന്നെയാണ് നമ്മുടെ വിശ്വാസമല്ലേ?
തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞല്ലോ, ഒരു പോർട്ടിനെ ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന് ഞാൻ കഴിഞ്ഞ ദിവസം തന്നെ എൻ്റെ പ്രിപ്പയർ ചെയ്തപ്പോൾ എൻ്റെ 84 പോയിന്റുകളാണ് ഞാൻ എഴുതി വെച്ചേക്കുന്നത്. എങ്ങനെ Vizhinjam പോർട്ടിനെ ഡെവലപ്പ് ചെയ്ത് എടുക്കാൻ പറ്റും, ഏതെല്ലാം ഫാക്ടേഴ്സ് അതിനെ ബാധിക്കും എന്നുള്ളത്. അതെല്ലാം ഇപ്പം എനിക്ക് പറയാൻ പറ്റത്തില്ല.
അത് എനിക്ക് തോന്നുന്നത് നമുക്കത് പ്രസൻറ്റ് ചെയ്യേണ്ടതാണ്. അത് തീർച്ചയായും താങ്കളൊക്കെ, ഞാൻ പറഞ്ഞ താങ്കളെപ്പോലുള്ളവർ ഈ Vizhinjam പോർട്ടിൻ്റെയൊക്കെ അഡ്വൈസറി ബോർഡിൽ അംഗമാവണമെന്ന് തന്നെയാണ് എൻ്റെ ഒരു അഭിമതം. അല്ല, അത് മറ്റുള്ളവരത് മനസ്സിലാക്കുന്നുണ്ടാവും എന്റെ വിശ്വാസം. ഇന്ന് നമുക്കെപ്പോഴും ബെറ്റർ ലേറ്റ് ദാൻ നെവർ എന്നാണല്ലോ
ഇപ്പം എൻ്റെ ഒരു വിഷൻ എന്ന് പറയുന്നത്, അതായത് Vizhinjam എന്ന് പറയുന്നത് മാത്രമല്ല, കേരളത്തിലെ എല്ലാ പോർട്ടുകളും ഇന്ത്യയിലെ എല്ലാ തുറമുഖങ്ങൾക്കും, അതായത് ഇപ്പോൾ ഞാൻ പ്ലാൻ ചെയ്യുന്നൊരു കാര്യം, ഈ December 31, അതായത് 2025 ജനുവരി 1 തൊട്ട് ഇന്ത്യയിലെ കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെയുള്ള സ്ഥലത്ത് മാരിടൈം സെക്ടറിൻ്റെ ഓപ്പർച്യൂണിറ്റീസ്, ഏതെല്ലാം തരത്തിലുള്ള എഡ്യൂക്കേഷൻ വേണം, എങ്ങനെ കോളേജുകൾ സ്ഥാപിക്കണം, യൂണിവേഴ്സിറ്റികൾ എങ്ങനെ വേണം, Entrepreneaurship എന്നാൽ പറ്റുന്ന കാര്യം.
ചെയ്യാൻ പറ്റുന്നത്.
ഞാനിതിനകത്തിലെ ഏറ്റവും ഇങ്ങേയറ്റത്ത് നിൽക്കുന്ന ഒരു ശിശുവാണ്. പക്ഷെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ പരമാവധി രാജ്യത്തിനു വേണ്ടി നമ്മൾ ചെയ്തു പോവുക. നമ്മുടെ രാജ്യം മാരിടൈം ഡെവലപ്പ് ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ, സപ്ലൈ ചെയിൻ മാനേജ് ചെയ്ത് മുന്നോട്ട് വരുമ്പോൾ നമ്മുടെ രാജ്യം ലോകത്തിനെ ഊട്ടുക. കാരണം സപ്ലൈ ചെയിൻ ഫെയിലായാൽ നമ്മൾ ഫെയിലായില്ലേ?
തീർച്ചയായും
നമുക്കതിന് കഴിയും. കാരണം നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും യങ്സ്റ്റേഴ്സുള്ള രാജ്യമാണ്. 7500 കിലോമീറ്റർ തീരദേശം നമുക്ക് കിടക്കുന്നു, ഇൻലാൻഡ് വാട്ടേഴ്സ് നമുക്ക് ആവശ്യത്തിന് കിടക്കുന്നു, തീരദേശം നമുക്കുണ്ട്. ടൂറിസത്തിന് ഇത്രയും പറ്റിയ മണ്ണ് ലോകത്ത് വേറെ എവിടെയാണ് ഉള്ളത്? അപ്പം ഇതിനെയെല്ലാം നമുക്ക് കൺസോൾഡേറ്റ് ചെയ്ത് പ്രൊഫഷണലായിട്ട് എക്സിക്യൂട്ട് ചെയ്യാൻ നമുക്ക് പറ്റിയാൽ, ഒപ്പം ഗവൺമെൻറ്റിൻ്റെ പോളിസികളും ഒക്കെ വളരെ ശ്ലാഘനീയമായിട്ടുള്ള ക്വാളിറ്റി ഉള്ളതാണ്. ഇംപ്ലിമെൻറ്റേഷനിൽ ആരുടെയും തനതായ കുറ്റം കൊണ്ടല്ല, നമ്മൾക്ക് ഒരു സിൻ്റെ ഒക്കെ കുറവ് കൊണ്ട് നമുക്ക് കുറച്ച് മുന്നോട്ട് പോകാൻ പ്രയാസം വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
എക്സ്പെർട്ടീസും എക്സ്പീരിയൻസും ഒക്കെ അതൊക്കെയാണ് താങ്കളുടെ പുതിയ പദ്ധതികൾ ജാനുവരി മുതൽ മുന്നോട്ട് നീങ്ങുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അതെ അതെ അതെ. എൻ്റെ ഒരു പുതിയ പദ്ധതി എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. അതായത് കേരളത്തിലെ Vizhinjam ഉൾപ്പെടെയുള്ള തുറമുഖങ്ങൾക്ക് അല്ലെങ്കിൽ മാരിടൈം സെക്ടേഴ്സിന്, ടൂറിസം സെക്ടേഴ്സിന്, ഇന്ത്യൻ സെക്ടേഴ്സിന് എന്തെല്ലാം സംഭാവന ചെയ്യാൻ വേണ്ടി പറ്റുമോ, ഈ
എവിടൊക്കെ വിടവുകളുണ്ട് അത് നമുക്ക് നികത്തണം.
നമ്മുടെ പോക്കറ്റിൽ വരുന്ന വലിയ പണക്കിലുക്കത്തെക്കാൾ വളരെ വലുതാണ് നമ്മുടെ രാജ്യം. ഞാൻ സാറിൻ്റെ അടുക്കൽ എപ്പോഴും സൂചിപ്പിക്കുന്നുണ്ടല്ലോ, അതായത് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന് നഷ്ടപ്പെട്ട പോയ മാരിടൈം ചരിത്രം തിരിച്ചു പിടിക്കുക. ഇനി ഒരു കാര്യം കൂടെ നമ്മളുടെ മുന്നിലേക്ക് വരുന്നുണ്ട്. കോവിഡാനന്തര ഇന്ത്യ എന്ന് പറയുന്നത്, അതായത് മാനുഫാക്ചേഴ്സിനെയും ഇൻഡസ്ട്രീസിനെയും എൻ്റർപ്രണേഴ്സിനും ഒക്കെ ലോകരാജ്യങ്ങളിൽ നിന്നും അട്രാക്ട് ചെയ്യുന്നൊരു രാജ്യമാണ്.
അതെ,
അവിടെ ആ അട്രാക്ഷൻ നമ്മൾ ചൈനയിൽ നിന്നൊക്കെ ഷിഫ്റ്റ് ചെയ്ത് ബിസിനസ് ഇവിടത്തേക്ക് വരുമ്പോൾ നമ്മുടെ തലമുറയും നാം അതേ തരത്തിലേക്ക് തയ്യാറാക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിൽ ഇന്നുണ്ടാകുന്ന ബ്രെയിൻ ഡ്രെയിൻ കുറയുന്നത്.
ഈ ബ്രെയിൻ ഡ്രെയിൻ നമുക്ക് അവസാനിപ്പിക്കാൻ പറ്റുമോ എന്ന് പറയാൻ പറ്റുന്നില്ല. പക്ഷേ അറ്റ് the same time നമുക്കൊരു ഇവിടുത്തെ ആൾക്കാർക്ക് ആ സ്കിൽഡ് ഓറിയൻറ്റഡ് ആയിട്ട് അവരെ പഠിപ്പിക്കുകയും അതിന് അനുരോധമായ വിധത്തിൽ ഉള്ള അവസരങ്ങൾ സൃഷ്ടിക്കുകയും അവർക്ക് അതിന് പറ്റിയ ഒരു പ്രൊഫഷണൽ അറ്റ്മോസ്ഫിയർ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അവരിവിടെ തന്നെ നിൽക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
സാർ, എൻ്റെ ഒരു കാഴ്ചപ്പാട് ഇതിനകത്തിൽ കുറച്ച് വ്യത്യസ്തമായിട്ടാണ്. അതായത് നമ്മുടെ നാട്ടിലുള്ള യങ്സ്റ്റേഴ്സിനെ അല്ലെങ്കിൽ എൻ്റർപ്രണേഴ്സിനെ നമ്മുടെ നാട്ടിൽ തന്നെ നിർത്തണം എന്ന് ഞാൻ പറയുന്നില്ല. മാരിടൈം നൽകുന്ന ലോകരാജ്യങ്ങളിൽ കിട്ടുന്ന ഓപ്പർച്യൂണിറ്റീസിന് അനുസരിച്ച് നമ്മുടെ യങ്സ്റ്റേഴ്സിനെ തയ്യാറാക്കണം. നമ്മുടെ യങ്സ്റ്റേഴ്സ് ഈ Shipping ഇൻഡസ്ട്രിയുടെ മൾട്ടിപ്പിൾ തലം പഠിച്ച് ലോകരാജ്യങ്ങളിലെ എല്ലാം എത്തി അവിടെ ജോലിയും ബിസിനസ്സും ചെയ്ത് ഒപ്പം ഇന്ത്യയിലുണ്ടാകുന്ന ഓപ്പർച്യൂണിറ്റീസും എക്സ്പ്ലോർ ചെയ്തിട്ട് വരുമ്പോൾ എക്കോണമിയും ടെക്നോളജിയും പുത്തൻ സയൻസുകളും എല്ലാം നമ്മുടെ നാട്ടിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി പറ്റും. ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. Shipping ഇൻഡസ്ട്രി എങ്ങനെ വലിയ വളർച്ചയിലേക്ക് വരുന്നു. 1971-ൽ സ്വിറ്റ്സർലൻഡിൽ ഒരു ഷിപ്പും കൊണ്ട് തുടങ്ങിയതാണ് MSC എന്ന് പറയുന്ന അല്ലെങ്കിൽ മെഡിറ്ററേനിയൻ Shipping കമ്പനി. ഇന്ന് മെഡിറ്ററേനിയൻ Shipping കമ്പനി ലോകത്ത് ഏറ്റവും കൂടുതൽ കാർഗോ ട്രാൻസ്പോർട്ട് ചെയ്യുന്ന MSC ഇറാനിയുടെ ഓണേഴ്സായിട്ട് മാറി. മേഴ്സ്കിൻ്റെ ചരിത്രം നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും CMA CGMൻ്റെ എടുത്ത് നോക്കിയാലും LNLൻ്റെ ആയാലും ഹപ്പഗ്ലോയിഡിൻ്റെ ആയാലും ഏത് Shipping കമ്പനികളുടെയും ചരിത്രം നമ്മളെടുത്താൽ, മുമ്പേ ഞാൻ പറഞ്ഞ കണ്ടെയ്നറിൻ്റെ ചരിത്രം നാം എടുത്താൽ, നമ്മൾ ഉദാഹരണമായിട്ട് എടുത്തു കാണിക്കപ്പെടുന്ന സിംഗപ്പൂരിൻ്റെയും അല്ലെങ്കിൽ ഹോങ്കോങ്ങിൻ്റെയും ചൈനയുടെയും ആൻഡ്രപ്പ് പോർട്ടിൻ്റെയും നെതർലൻഡിലെ ഒക്കെ നോക്കിയാൽ കാണുന്നില്ലേ, Shipping ഇൻഡസ്ട്രിയിൽ നിന്നും അങ്ങ് എക്കോണമി ഷൂട്ടപ്പ് ചെയ്ത് നമ്മൾ പറയും കടലിനെ കീഴ്പ്പെടുത്തിയവരാരാണോ അവർ ലോകം കീഴ്പ്പെടുത്തും. ആ ഒരു തലത്തിലേക്ക് നമ്മുടെ ഗ്രാമം തൊട്ടുള്ള, ഇത് ഗ്രാമത്തിലെ സാധാരണക്കാർക്ക് വരെ ഇത് ഓപ്പർച്യൂണിറ്റി ഉള്ളതാണ്. പക്ഷെ നമ്മുടെ സമൂഹം ഈ സാറ് പറഞ്ഞ മാതിരി കൃത്യമായ നോഹവ് കിട്ടാതെ കടലും കപ്പലും കണ്ടിട്ട് ഞങ്ങൾക്കിതിനകത്തിൽ ഓപ്പർച്യൂണിറ്റി ഇല്ല എന്ന തലത്തിലേക്ക് മാറി നിൽക്കുന്നു.
എനിക്കൊന്ന് ഒരു ഇഗ്നോറൻസ് ആണോ അല്ലെങ്കിൽ അതിനെപ്പറ്റി അവബോധം ഇല്ലായ്മയായിരിക്കാം. അതൊരു താങ്കളുടെ ഒരു യാത്രയുടെ ഭാഗമല്ലേ ഇതിനെപ്പറ്റി ഒരു അവബോധം സൃഷ്ടിക്കുക, ഒരു creating an awareness about Blueeconomy. അപ്പോൾ ഈ പോയവർ, അപ്പോൾ ഞാൻ പോവണ്ട എന്ന് ഞാനും പറയില്ല. കാര്യം ലോക പരിചയം നമ്മുടെ നേതാക്കൾക്ക് ലോക പരിചയം കുറവാണെന്നാണ് ഒരു പൊതുവെ ഒരു സംസാരം. ഈ പുതിയ ജനറേഷൻ അവിടെ പോയി പുതിയ കാര്യങ്ങൾ പഠിച്ച് അത് നമുക്കിവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമ്പോൾ ആ ഓപ്പർച്യൂണിറ്റീസ് ഇവിടെ ക്രിയേറ്റ് ചെയ്യുകയാണല്ലോ.
തീർച്ചയായിട്ടും. ഇപ്പം തന്നെ ഇവിടെ നിന്ന് നമ്മൾ Vizhinjam തുറമുഖത്തിൻ്റെയും കേരളത്തിലെ മറ്റ് തുറമുഖങ്ങളും വെച്ചുകൊണ്ട് നേരത്തെ നമുക്ക് തുറമുഖമെന്ന് പറയാനേ ഉള്ളായിരുന്നു. ഇപ്പം നമ്മളെ വിദ്യാർത്ഥികളെ എന്താണ് ഒരു തുറമുഖം, അതിലെ ഓപ്പറേഷൻസ് എന്തൊക്കെയാണ്, Shipping കമ്പനികൾ എന്താണ്, ഫ്രൈറ്റ് ഫോർവേഡിങ് എന്താണ്, NVCC എന്താണ്, മൂറിങ് എന്താണ്, പൈലറ്റേജ് എന്താണ്, പുലിമുട്ട്, ഇതൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാൻ നമ്മുടെ ഡോർ സ്റ്റെപ്പിൽ തന്നെ ഉദാഹരണ സഹിതം പ്രാക്ടിക്കൽ ട്രെയിനിങ്, ഡെസ്റ്റിനേഷൻ ട്രെയിനിങ് കൊടുക്കാനുള്ള അവസരം നമ്മുടെ കയ്യിലുണ്ട്.
അപ്പോൾ അത് ചെയ്യുന്നില്ല നിങ്ങളുടെ അക്കാഡമി.
ഞാൻ എൻ്റേതായിട്ടുള്ള തലത്തിൽ ഒരു വ്യക്തിക്ക് ചെയ്യാവുന്നതിന് ഒരുപാട് പരിമിതികളുണ്ടല്ലോ സാർ. അപ്പം നമുക്ക് ഈ പറയുന്ന കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇതിന് ആവശ്യമായ പേപ്പർ സർട്ടിഫിക്കറ്റ്, അതിനകത്ത് ഒരു സെൻറ്റൻസ് മാരിടൈം പ്രൊഫഷണൽസ് എഴുതുക, there is a crying need of that the skilled man power. But our society വിചാരിച്ചിരിക്കുന്നത് certification is the crooked way to enter to the employment or business. ഇവിടെ സർട്ടിഫിക്കറ്റിൻ്റെ പുറകിലാണ് നമ്മുടെ സമൂഹം പോകുന്നത്.
നമ്മളെ ഒരുപാട് എൻജിനീയറിങ് സ്റ്റുഡൻസ് ജോലിയില്ലാതെ നിൽക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഒരു സ്കിൽഡ് വർക്ക് ഫോഴ്സ് നമുക്കുണ്ടാവുന്നില്ല. അത് നമ്മുടെ ഒരു പ്രാക്ടിക്കൽ നോഹൗ കൊടുക്കുന്നുണ്ടോ എന്ന് സംശയമാണ്. അതിനെക്കുറിച്ച് ഈ മാരിടൈം മേഖലയെ നമുക്ക് കടക്കാം. പൊതുവെ തന്നെ ഒരു സ്കിൽഡ് വർക്ക് ഫോഴ്സ് ഉണ്ടാവുന്നില്ല. അത് നമ്മളതിനു വേണ്ടി ഈ യുവജനങ്ങളെ അല്ലെങ്കിൽ വളർന്നു വരുന്ന പ്രൊഫഷണൽസിനെ എക്വിപ്പ് ചെയ്യുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്ത് തോന്നുന്നു?
സാർ, ഈ കോഡാക്ക് പറയുന്ന ഫിലിം അല്ലെങ്കിൽ നോക്കിയ മാതിരിയുള്ള മൊബൈൽ, ഇതൊക്കെ നമ്മളുടെ മൊബൈൽ ഇൻട്രൊഡ്യൂസ് ചെയ്ത സമയത്ത് എത്ര പോപ്പുലറായിട്ട് നമ്മുടെ സമൂഹത്തിലുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് അതിൻ്റെ അവസ്ഥ എന്താണ്?
ഞാനൊക്കെ ഇങ്ങനെ ബ്ലാക്ക്ബെറിയൊക്കെ കണ്ടിങ്ങനെ അന്തം വിട്ട് നോക്കിയിട്ടുണ്ട്.
അപ്പോൾ കാലഘട്ടത്തിൻ്റെ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ എന്തിനേയും മോൾഡ് ചെയ്യണം, അപ്ഡേറ്റ് ചെയ്യണം. ഇപ്പം നമ്മളെ തന്നെ Shippingindustry ഇത്ര വ്യാപാരം നടത്തുന്ന മേഖലയാകുമ്പോൾ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട എഞ്ചിനീയറിംഗ് ഡിവിഷൻ, Port എക്യുപ്മെൻസുകൾ ഹാൻഡിൽ ചെയ്യാനുള്ള, റിപ്പയർ ചെയ്യാനുള്ള എഡ്യൂക്കേഷൻ നമ്മുടെ എഞ്ചിനീയറിംഗ് കോളേജിൽ എത്ര കൊടുക്കുന്നുണ്ട്? അതൊരു നിസ്സാരമായിട്ടുള്ള സബ്ജക്റ്റ് അല്ലല്ലോ.
ലോകം ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ഒരു ഡിജിറ്റൽ വേൾഡിലേക്ക്, ഒരു പേപ്പർലെസ് വേൾഡിലേക്ക് പോകുന്നു.
അല്ല, പൊതുവെ തന്നെ ഈ സ്കിൽഡ് എഡ്യൂക്കേഷൻ പോരാ, ഏരിയ മാത്രമല്ലല്ലോ,
പോരാ, എല്ലാ മേഖലയിലും എത്ര നമ്മുടെ ഡിജിറ്റൽ യൂണിവേഴ്സിറ്റികൾ മാരിടൈം സെക്ടറിൻ്റെ മൾട്ടിപ്പിൾ തലത്തെ എക്സ്പ്ലോർ ചെയ്യത്തക്ക തരത്തിലേക്കുള്ള ഡിജിറ്റൽ എഡ്യൂക്കേഷൻ നടക്കുന്നു. ഓരോ മേഖലയും ഒരു ഓവർ ഡൈമെൻഷൻ്റെ കാർഗോ ഒരു ഭാഗത്തു നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് ട്രാൻസ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഒരു ഹെർക്കൂലിയൻ ടാസ്ക് വർക്കാണ്. എൻജിനീയേഴ്സിന് അവിടുത്തെ റോള് വളരെ കൂടുതലാണ്. നമ്മുടെ നാട്ടിലെ എൻജിനീയറിംഗ് കോളേജിൽ ഇത്തരത്തിലുള്ള സബ്ജക്റ്റുകൾ എപ്പോൾ അല്ലെങ്കിൽ എത്ര അളവിൽ നമ്മൾ കൊടുക്കുന്നു? ഇനി കൊടുക്കുന്നത് തന്നെ എൻജിനീയറിംഗ് മേഖലയിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും നാം കൊടുക്കപ്പെടുന്നത് ഒരു പ്രാക്ടിക്കൽ ഓറിയൻറ്റഡ് സ്കിൽഡ് കമ്മ്യൂണിറ്റിയെ ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റുന്ന
ട്രെയിനിങ് സ്കിൽഡ് പ്രൊഫഷണൽസ് ആയി മാത്രം പറ്റുള്ളൂ.
പറ്റത്തുള്ളൂ. ഞാൻ പറഞ്ഞ ലോകത്തിന് വേണ്ടത് സർട്ടിഫിക്കറ്റ് അല്ല, ലോകത്തിന് വേണ്ടത് ക്വാളിറ്റി മാൻ പവർ. കസ്റ്റമേഴ്സിൻ്റെ ഹാർഡ് ഏൺ മണി പേ ചെയ്താൽ വേൾഡ് ക്ലാസ് സർവീസ് കൊടുക്കാൻ പറ്റുന്ന യങ്സ്റ്റേഴ്സിനെയാണ് വേണ്ടത്, അല്ലെങ്കിൽ എൻ്റർപ്രണേഴ്സിനെയാണ്. അതിനെ വാർത്തെടുക്കാൻ നമുക്ക് കഴിയാതെ വന്നിട്ട് അടച്ചുപൂട്ടുന്നു എന്ന് പറഞ്ഞാൽ അത് എന്താ പറയുന്നത്, അതേക്കുറിച്ച് പരിതാപകരമാണ്.
പരിതാപകരമാണ്.
എന്ന് വിചാരിച്ച് എല്ലാ എഞ്ചിനീയറിംഗ് കോളേജോ അല്ലെങ്കിൽ ബാക്കിയുള്ളതോ അങ്ങനെയാണെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. കുറച്ചുകൂടെ നമുക്ക് മെച്ചപ്പെടുത്താൻ കാലഘട്ടത്തിനനുസരിച്ച് നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ നല്ലതാണെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
പ്രവാസി മലയാളികൾക്ക് ഈ ഏരിയയിൽ എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിയുന്നത്?
പ്രവാസി മലയാളികൾക്ക് ആണ് ഒരു പക്ഷെങ്കിൽ ഈ മേഖലയ്ക്ക് മറ്റ് സമൂഹത്തോടൊപ്പം അല്ലെങ്കിൽ അതിനേക്കാൾ ഏറ്റവും കൂടുതലായിട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. കാരണം നമ്മൾ മിഡിൽ ഈസ്റ്റിലും യൂറോപ്പിലും അമേരിക്കൻ കൺട്രീസ്, അതായത് ലോക ചരക്ക് വ്യാപാരത്തിൻ്റെ 38% ഏഷ്യൻ കൺട്രീസിലാണ്, 26% യൂറോപ്യൻ കൺട്രീസിലാണ്, 18% നോർത്ത് അമേരിക്കൻ കൺട്രീസിലാണ്, ബാക്കി വരുന്ന 13%. ഈ മേഖലകളിലെല്ലായിടത്തും നമ്മൾ പരിശോധിച്ചാൽ മലയാളിയുടെ സാന്നിധ്യം വളരെ കൂടുതലാണ്. അപ്പം അതുപോലെ തന്നെ ഇന്ത്യയുടെ തന്നെ മറ്റ് പല ഭാഗങ്ങളിലും, ഇപ്പോൾ ഗുജറാത്തിലും ബോംബെയിലും ഒക്കെ പോയാൽ Shippingindustry മാനേജ് ചെയ്യുന്നതിനകത്തിൽ മലയാളി വളരെ കൂടുതലായിട്ടുണ്ട്. അവരുടെ നോഹൗ നമ്മൾ കൃത്യമായിട്ട് പൂള് ചെയ്ത് അവരുടെ എക്സ്പീരിയൻസും എക്സ്പെർട്ടൈസും കേരളത്തിലേക്ക് കൊണ്ടുവരണം. അവരെ ഒരു കാരണവശാലും ഒഴിവാക്കി നിർത്താതെ കൊണ്ടുവന്ന് അതൂടെ ബ്ലെൻഡ് ചെയ്ത് കൊണ്ടുവന്നാൽ മാത്രമേ, ഞാൻ അങ്ങനെ തന്നെ അടിവരയിട്ട് പറയുന്നു, നിലവിലുള്ള സാഹചര്യത്തിൽ നമ്മുടെ സമൂഹം പഠിച്ചു മുന്നോട്ട് വരുമ്പോൾ പ്രയാസമില്ല, നിലവിലുള്ള സാഹചര്യത്തിൽ ഈ ഇൻഡസ്ട്രിയെ ഷൂട്ടപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റത്തുള്ളൂ. വലിയ വലിയ റോളാണ് ഇതിനകത്തിൽ പ്രവാസി മലയാളികൾക്ക് നൽകാൻ കഴിയുന്നത്.
പ്രവാസികൾക്ക് നൽകാൻ കഴിയുന്നത്. പക്ഷെ Nanoo Viswanathan, താങ്കളുടെ സേവനം നമുക്ക് ഒരുപാട് ആവശ്യമുണ്ട്. യൂണിവേഴ്സിറ്റികളാണെങ്കിലും മറ്റ് എഡ്യൂക്കേഷൻ സ്ഥാപനങ്ങളിലാണെങ്കിലും സ്കൂൾ തലത്തിൽ മുതൽ ഇതിനെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കേണ്ട കാര്യമുണ്ട്. താങ്കളുടെ സർവീസ് നമുക്ക് ഈ കേരളത്തിനും ഭാരതത്തിനും പ്രയോജനപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കൂടുതൽ പ്രയോജനമാകുന്നതിന് താങ്കളുടെ പങ്കാളിത്തം ഉറപ്പുവരുത്താൻ എന്ത് ചെയ്യണം? താങ്കളെ കോണ്ടാക്ട് ചെയ്യാമോ? അതിന് എന്താണ്, ഏത് നമ്പറിലാണ് വിളിക്കേണ്ടത്? താങ്കളുടെ വെബ്സൈറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റി ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും സ്കൂളുകളെ, കോളേജുകളെ, യൂണിവേഴ്സിറ്റികളെ, ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റ് അല്ലെ പോർട്ടുമായിട്ട് ബന്ധപ്പെട്ടുള്ള മൾട്ടിപ്പിൾ സെക്ടേഴ്സ് വരുന്ന ഏതൊരാൾക്കും എൻ്റെ എളിയ അറിവ് ഷെയർ ചെയ്ത് കൊടുക്കുന്നതിന് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു വിഷമമുള്ള ഒരാളല്ല. ഞാനീ പറഞ്ഞല്ലോ, UAE ഈ ഒക്കെയുള്ള
നമ്മൾ അവൈലബിൾ ആണ്, വിളിക്കുക.
ജോലി രാജിവെച്ചിട്ട് ഞാൻ അല്ലെങ്കിൽ എൻ്റെ ബിസിനസ് വിറ്റിട്ട് കേരളത്തിലേക്ക് ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഇന്ത്യക്ക് വേണ്ടി വർക്ക് ചെയ്യുക. അതിൻ്റെ അർത്ഥം ലോകത്ത് മറ്റു കാര്യത്തിന് പോകത്തില്ലെന്നല്ല, ഇന്ത്യക്ക് വേണ്ടി വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഞാൻ ഈ ഇൻ്റർവ്യൂ എൻ്റെ ഓഫീസിലെ സ്റ്റാഫിനോട് പറയാം, സാർ ഇന്ന് എൻ്റെ നമ്പർ ഈ പറയുന്ന ഇതിനകത്തിലേക്ക് ഷെയർ ചെയ്ത് തരാൻ വേണ്ടി. എന്നെ എപ്പോഴും വിളിച്ചാൽ കിട്ടണമെന്നില്ല. സാറിനൊരു കോളേജ് തുടങ്ങണമെങ്കിലോ അല്ലെങ്കിൽ ക്ലാസ് എടുക്കണമെങ്കിലോ സിലബസ് ചെയ്യണമെങ്കിലോ അല്ലെങ്കിൽ ഒരു കോൺക്ലേവ് നടത്തണമെങ്കിലോ എക്സിബിഷൻ നടത്തണമെങ്കിലോ ആകണമെങ്കിലോ അല്ലെങ്കിൽ ലീഗൽ പ്രൊഫഷനിലേക്ക് വരണമെങ്കിലോ എനിക്ക് കഴിയുന്ന സഹായം അല്ലെങ്കിൽ എനിക്ക് കഴിയുന്ന സർവീസ്, സഹായം എന്ന് പറയാൻ പറ്റത്തില്ല, സർവീസ് അത് നൽകുവാൻ വേണ്ടി തീർച്ചയായിട്ടും സഹായ സഹകരണങ്ങൾ നൽകുവാൻ വേണ്ടി തീർച്ചയായിട്ടും സമയപരിധിക്കകത്തിൽ നിന്നുകൊണ്ട്, വ്യക്തി എന്ന നിലയ്ക്കുള്ള പരിമിതിയിൽ നിന്നുകൊണ്ട് തീർച്ചയായിട്ടും ഞാനത് ചെയ്യും.
ഒരു സംരംഭകനാകുന്നതിനോ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങൾ തീർച്ചയായും ചെയ്യും. വളരെ
അതിനുവേണ്ടിയാണ് ഞാൻ ഇനിയും ജീവിക്കുന്നത്.
ജീവിതം അതിനുവേണ്ടി ഒഴിഞ്ഞു വച്ചിരിക്കുകയാണ്
ജീവിതം അതിനുവേണ്ടിയാണുള്ളത്. ഒരു ബ്ലൂ എക്കോണമി അല്ലെങ്കിൽ മാരിടൈം മാനായിട്ട് മരിക്കുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം തന്നെ.
ആഗ്രഹം തന്നെ. ഓക്കെ, ഈ ഇൻ്റർവ്യൂ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഈ മാരിടൈം എക്കോണമിയെക്കുറിച്ചും ബ്ലൂ എക്കോണമിയെക്കുറിച്ചും ഒരു പൊതുവായ ധാരണ ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇപ്പം ഞാൻ നാണു വിശ്വനാഥിനെ പറ്റി നോക്കിക്കഴിഞ്ഞാൽ അടുക്കളയിൽ നിന്നും ഒരു ലോകോത്തര വ്യവസായ മേഖലയിൽ കാലുകുത്തുകയും അവസരങ്ങളുടെ താക്കോൽ കൂട്ടം കയ്യിൽ കൊണ്ട് നടക്കുകയും ചെയ്യുന്ന നാണു വിശ്വനാഥനെയാണ്. അദ്ദേഹം ഒരു വാക്കിംഗ് എൻസൈക്ലോപീഡിയ എന്നതിലുപരി നമ്മുടെ ഈ ഏരിയയിലൊരു വലിയ വാഗ്ദാനം കൂടിയാണ്. അത് നമുക്ക് എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, അതെങ്ങനെ നമുക്ക് അദ്ദേഹത്തിൻ്റെ സേവനങ്ങളെ നമുക്ക് ഉപയോഗപ്പെടുത്താം എന്ന് ഗവൺമെൻറ് ഉൾപ്പെടെ ഉള്ള എല്ലാ സ്ഥാപനങ്ങളും ഇതുമായി ബന്ധപ്പെട്ടതും ഇതുമായി ഉപോത്ബലകമായി വരുന്ന ഏരിയകളും ഉൾപ്പെടെ ചിന്തിക്കേണ്ടതാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഈ നമുക്ക് പലപ്പോഴും കോൺട്രിബ്യൂട്ടേഴ്സിനെ നമ്മൾ അക്സെപ്റ്റ് ചെയ്യാറില്ല, അപ്രീഷിയേറ്റ് ചെയ്യാറില്ല. പക്ഷേ നാണു വിശ്വനാഥനെ പോലെയുള്ള ഒരു കോൺട്രിബ്യൂട്ടർ, ഈ Blueeconomy ആണ് ജീവിതം എന്ന് പറഞ്ഞ് നടക്കുന്ന, അതിന് വേണ്ടി പ്രവർത്തിക്കുന്ന, അത് ഒരു ജീവിത ലക്ഷ്യമായി മുന്നേറുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് hats off to you. Hari Namboodiri signing off for Global Indian News USA and Happiness Magic by Hari. Good luck and best wishes.
ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തിക്കോട്ടെ. അമേരിക്കയിൽ നിന്നും ഇവിടെ എത്തി എന്നെ തേടി വന്ന് ഇത്തരത്തിലേക്കുള്ളൊരു ഇൻ്റർവ്യൂ നടത്താൻ സാറ് കാണിച്ചിട്ടുള്ള ആ മഹാമനസ്കതയ്ക്ക് ഞാൻ രണ്ട് കൈയും കൂപ്പുന്നു.
It is my honour and my pleasure.